പറയൂല. ഇതെൻ്റെ മോനാണ്. ഇവന് 5 വയസ്സേ ഉള്ളൂ. ഇവന് മജ്ജയിൽ ക്യാൻസറാണ്. ഇവന് മജ്ജ മാറ്റി വയ്ക്കണം. 10-30 ലക്ഷം രൂപയ്ക്ക് പുറത്തതിന് ചികിത്സ ചിലവുണ്ട്. 5 മാസത്തോളം ഇവന് അസുഖം ബാധിച്ച് ഞങ്ങൾ അലയുകയാണ്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം റഫീഖ് ചെന്ത്രാപ്പിന്നിയാണ്.
ഇത്രയും നാൾ തന്നെ ഒരുപാട് പൈസ ഇവൻ്റെ ചികിത്സയ്ക്കായി.
ഈ കുടുംബത്തിന്റെ വേദന നിങ്ങൾ കാണാതെ പോകരുത്. നിങ്ങളാൽ കഴിയുന്ന ചെറിയ സഹായവും അതുപോലെ നിങ്ങൾ അറിയുന്ന ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തും സഹായിക്കണേ പ്രിയപ്പെട്ട.
എൻ്റെ ഭർത്താവിന് കൂലിപ്പണിയാണ്. ഞങ്ങൾ വളരെ പാവപ്പെട്ട കുടുംബമാണ്. ഈ ഇത്രയും വലിയ തുക ഞങ്ങളെ കൊണ്ട് ഒരു വിധത്തിലും കൂട്ടിയാൽ കൂടൂല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ ഞങ്ങളെ എങ്ങനെയെങ്കിലും സഹായിക്കണം.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ സുശാന്ത് നിലമ്പൂരാണ്. എൻ്റെ കൂടെയുള്ള അശ്വിൻ എന്ന് പറയുന്ന മോന് 5 വയസ്സ് മാത്രമാണ് പ്രായം. കഴിഞ്ഞ 5 മാസത്തോളമായി അശ്വിന് മജ്ജയിൽ ക്യാൻസർ ബാധിച്ച് വേദന സഹിച്ചാണ് ജീവിച്ചു പോകുന്നത്. എത്രയും പെട്ടെന്ന് ഈ കുഞ്ഞിൻ്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശമാണ്. എന്നാൽ പണമില്ലാത്തതിൻ്റെ പേരിൽ മാത്രമാണ് ഈ സർജറി നീണ്ടു പോകുന്നത്. വെല്ലൂർ CMC ഹോസ്പിറ്റലിൽ 35 ലക്ഷത്തോളം രൂപയാണ് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ കൂലിപ്പണിക്കാരനായ അശ്വിൻ്റെ അച്ഛനെ കൊണ്ട് ഇത്രയും വലിയ ഒരു തുക കണ്ടെത്താൻ കഴിയുമില്ല. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങളെക്കൊണ്ട് കഴിയുന്നൊരു സഹായം ഈ പൊന്നുമോൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.